കൃപയുടെ പൂഞ്ചോലയിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. എൻ്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക. ആയുഷ്കാലം മുഴുവനും ഞാൻ കർത്താവിനെ സ്തുതിക്കും. ജീവിതകാലം മുഴുവൻ എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും. സങ്കീർത്തനം 146 1 മുതൽ 2 വരെ. സങ്കീർത്തനം 146 ദൈവസ്തുതിയുടെ കീർത്തനങ്ങൾ നാം സ്നേഹപൂർവ്വം ശ്രവിക്കുന്നു. നമ്മുടെ സർവശക്തിയും ഉപയോഗിച്ച് ദൈവത്തിന് നന്ദിയും പുകഴ്ചയും ആരാധനയും സ്തുതിയും നൽകുക അത്യാവശ്യമാണ്. കർത്താവിൻ്റെ വൻ പ്രവൃത്തികളെ ഓർത്തുകൊണ്ട് ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ നിരവധിയായ നന്മകളെ സ്മരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുവാൻ യേശു പോലും നമ്മെ പഠിപ്പിക്കുന്നു. റഷ്യയിൽ മതമർദ്ദനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മതങ്ങളെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ അവിടെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ആരെങ്കിലും ദൈവത്തെക്കുറിച്ച് കുട്ടികളോട് പോലും പറഞ്ഞാൽ സ്ക്വാഡ് വന്ന് അവരെ കയറ്റിക്കൊണ്ടുപോകും. ആ കാലഘട്ടത്തിലാണ് ബെറ്റി ടീച്ചർ നഴ്സറി കുട്ടികളെ പഠിപ്പിക്കുന്നത്. ടീച്ചർ സ്നേഹപൂർവ്വം കുട്ടികളോട് പറയാറുണ്ടായിരുന്നു, നല്ല ദൈവമാണ് നമ്മെ പരിപാലിക്കുന്നത്, ആ ദൈവത്തിന് നന്ദി പറയണം, അവിടുത്തെ സ്തുതിക്കണം എന്നൊക്കെ. സമയം കിട്ടുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ പാട്ടുകൾ കുട്ടികളെ പഠിപ്പിക്കും. ചെറിയ ചെറിയ പാട്ടുകളിലൂടെ സ്തുതിക്കുവാനും ദൈവാനുഭവം പകർന്നു കൊടുക്കുവാനും അവൾ ഉത്സുകയായിരുന്നു. ദൈവാനുഭവത്തിൽ വളർന്നു വന്ന ടീച്ചർ ഏത് സാഹചര്യത്തിലും ദൈവത്തിലേക്ക് അവരെ അടുപ്പിച്ചിരുന്നു. ഒരു ദിവസം യേശുവിനെ കുറിച്ചുള്ള പാട്ട് പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നു പറഞ്ഞു, ടീച്ചറെ സൂക്ഷിക്കണം. ടീച്ചർ ഉറക്കെ പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് പലരും കേൾക്കാനിടയാകുന്നുണ്ട്. ടീച്ചർ അതൊന്നും ഗവനിച്ചില്ല. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം ടീച്ചർ കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി കുട്ടികളോടൊപ്പം യേശുവിനെ കുറിച്ചുള്ള പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ സ്ക്വാഡ് പെട്ടെന്ന് വന്നു. കുട്ടികൾ പാട്ട് നിർത്തിയില്ല. അവർ നേരെ ടീച്ചറുടെ സമീപത്തേക്ക് വന്നു. ആ സമയം കുട്ടികൾ ഉറക്കെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ടീച്ചറാണെങ്കിൽ കരിങ്കല്ല് പോലെയായി തീർന്നു. കുട്ടികൾ നീങ്ങി നിന്നു. ഉള്ളിൽ അവർ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഈ സ്തുതി അത്രമാത്രം ഹൃദയസ്പർശിയായിരുന്നതുകൊണ്ട് നിഷ്കളങ്കമായ സ്തുതികളിൽ സംപ്രീതനായ ദൈവം ബെറ്റി ടീച്ചറെ കരിങ്കല്ലാക്കി മാറ്റി. പോലീസുകാർക്ക് ടീച്ചറെ തൊടാൻ സാധിച്ചില്ല. ഒരുപാട് സമയം കാത്തിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ടീച്ചർ നിന്ന നിലയിൽ തന്നെ കുലുക്കി നോക്കി, വലിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. കരിങ്കല്ല് പോലെ നിൽക്കുന്ന ബെറ്റി ടീച്ചർ. അവർ അവസാനം ടീച്ചറെ വിട്ടുപോയി. അവർ പോയി കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ സ്തുതി ആരവത്തോടെ ടീച്ചർ കണ്ണു തുറന്നു. കുട്ടികൾക്ക് അത്ഭുതമായി. കുട്ടികൾ വീണ്ടും ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ടീച്ചറെ തൊടാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കൃപയനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരെ തൊടുവാൻ മറ്റാർക്കും കഴിയുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്പോഴും എല്ലാത്തിനും ദൈവത്തെ സ്തുതിക്കാൻ പറയുന്നു. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ.
ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. എപ്പോഴും എല്ലാത്തിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. എഫേസ്യസ് 5:19-20 വരെ. കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുത്തേക്ക് സ്തുതി പാടുന്നത് എത്രയോ ഉചിതം. നമ്മുടെ ജീവിതം മുഴുവൻ സ്തുതി പാടിയാൽ തീരാത്തത്ര വലിയ കാരുണ്യമാണ് ദൈവം നമ്മോട് കാണിക്കുന്നത്. ദൈവസ്നേഹത്തിൻ്റെ അവിടുത്തെ പരിപാലനയുടെ ആഴം വ്യക്തിപരമായി അനുഭവിച്ച ഒരാളുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന നദിയുടെയും സ്തുതിയുടെയും ആരാധനയുടെയും മാപ്പ് ചോദിക്കലിൻ്റെയും അപേക്ഷയുടെയും പ്രകടനമാണ് പ്രാർത്ഥന. എൻ്റെ കുഞ്ഞാത്മാവും ദൈവാത്മാവും കണ്ടുമുട്ടുന്ന സ്നേഹാനുഭവം. റോമ 8:26. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കാം. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് ഈശോ പ്രാർത്ഥിക്കുന്നു, പിതാവേ, നീ എന്നെ ശ്രവിച്ചതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. നീ എപ്പോഴും എന്നെ ശ്രവിക്കുമെന്നും എനിക്കറിയാം. യോഹന്നാൻ 11:41. പിതാവുമായുള്ള ബന്ധവും നന്ദിയും ഇവിടെ പ്രകടമാണ്. 72 ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്കയച്ച് അവർ തിരിച്ചു വന്നപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ശ്രവിച്ച ഈശോ പിതാവിനെ സ്തുതിക്കുന്നു. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിനാൽ ആനന്ദിച്ച് ഈശോ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ നീ ഇവ വിവേകികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. ലൂക്ക 10:21. ധ്യാനമന്ദിരങ്ങളിലെല്ലാം സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല അത്ഭുതങ്ങളും നടക്കുന്നത്. രോഗശാന്തിയും പല ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതലും ദൈവാനുഭവം ലഭിക്കുന്നത് സ്തുതിയിലൂടെയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നാം കാണുന്നു, അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും സങ്കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിക്കുകയായിരുന്നു. തൽക്ഷണം എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 16:25. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യോഹന്നാൻ 8:32. സാത്താൻ ഒരുക്കുന്ന സകല തന്ത്രങ്ങളെയും തകർക്കാൻ പര്യാപ്തമാണ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുള്ള സ്തുതിപ്പ്. ചങ്ങലകളും അടിമത്തവും സ്തുതിപ്പിൽ തകരുന്നു. ആത്മീയ സ്വാതന്ത്ര്യവും ആനന്ദവും ലഭിക്കുന്നു. തടവറകളെ സൂക്ഷിക്കുന്നവർക്ക് പോലും ആഴമായ മനസാന്തരവും ദൈവികാനന്ദവും ലഭിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12:34. സ്തുതികളിൽ വാഴുന്ന യഹോവേ എന്നാണ് സങ്കീർത്തകൻ ദൈവത്തെ സംബോധന ചെയ്യുന്നത്. സ്തുതിക്കുന്ന ഹൃദയത്തിൽ ദൈവത്തിന് അർഹമായ ഇരിപ്പിടം നാം ഒരുക്കുന്നു. പാദുവായിലെ വിശുദ്ധ അന്തോണീസിനോടൊപ്പം നമുക്കും സ്തുതിക്കാം.
എൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ ബലിപീഠം മേലാൽ എൻ്റെ വാസസ്ഥലമായിരിക്കും. അങ്ങയുടെ വീട്ടിൽ താമസിക്കുന്നതും അങ്ങയുടെ സ്തുതികൾ നിത്യം ആലപിക്കുന്നതും എത്രയോ സൗഭാഗ്യകരം. എൻ്റെ സ്നേഹമേ, എൻ്റെ മനസ്സിൽ, ചിന്തകളിൽ, പ്രവൃത്തികളിൽ, മനോവിചാരങ്ങളിൽ നീ വന്നു നിറയണമേ. ഓ നിത്യസ്നേഹമേ, സ്തുതികളിൽ വാഴുന്നവനെ, എന്നിൽ ചിരം വസിച്ചാലും.